ഹേ ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് ചിക്കൻ ഇല്ലാത്ത ചിക്കൻ കറി പോലത്തെ ഒരു കിടിലൻ കറി വെച്ച് നോക്കിയാലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് രണ്ട് ഉരുളക്കിഴങ്ങ്, ഒരു വെല്ലുള്ളി, ഒരു തക്കാളി, രണ്ട് പച്ചമുളക്, മൂന്നല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ ഇഞ്ചി കഷ്ണം, മല്ലിച്ചപ്പ്, കറിവേപ്പില, ഇതൊക്കെ ഞാനിവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നേരെ നമ്മളൊരു കുക്കറിലേക്ക് ഇടുന്നു. അതിലോട്ട് അര ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി, കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ഉപ്പ്, കാ ടീസ്പൂൺ ഗരം മസാല, അര ടീസ്പൂൺ ചിക്കൻ മസാല, കാ ടീസ്പൂൺ കുരു കുരുമുളക് പൊടി, പിന്നെ അര ഗ്ലാസ് വെള്ളം. ഇതൊക്കെ തന്നെ നമ്മൾ ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഒരു വിസിലിൽ നമ്മൾ വേവിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇതൊന്ന് റെഡിയായി വരുമ്പോഴത്തേക്കും നമ്മൾ അരമുറി തേങ്ങ ചിരകിയതെടുത്തിട്ടുണ്ട്, നാല് ചെറിയുള്ളി, രണ്ട് പച്ചമുളക്, മൂന്ന് ഏലക്കായ, ഗ്രാമ്പു, പട്ട, പെരുംജീരകം. അപ്പോൾ ഇതൊക്കെ നമ്മളൊരു ചീനച്ചട്ടിയിലിട്ടിട്ട് നല്ലോണം ഒന്ന് വറുത്തെടുക്കുക. ശേഷം നമ്മളൊരു മിക്സിൻ്റെ ജാറിലേക്ക് ഇത് ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നന്നായിട്ടൊന്ന് അരച്ചെടുത്തതിന് ശേഷം നമ്മൾ നേരെ കുക്കറിലേക്ക് ആഡ് ചെയ്യാണ്. ഇതിലേക്ക് ഒരു അര ഗ്ലാസ് വെള്ളം കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുക. അതിന് ശേഷം നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. അങ്ങനെ നമ്മളുടെ കിടിലനായിട്ടുള്ള ചിക്കൻ ഇല്ലാത്ത പക്ഷേ ചിക്കൻ കറീൻ്റെ അതേ ടേസ്റ്റുള്ള നമ്മുടെ കിടിലൻ കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം. Till then it's bye from Abhiz cook.